Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പിയിലെത്തുന്നവരെ പകിട്ടോടെ സ്വീകരിക്കുകയാണ് നഗരത്തിലെ ചുമരുകളും മതിലുകളും. തനത് കലാരൂപങ്ങൾ മുതൽ ബോധവൽക്കരണ സന്ദേശങ്ങൾ ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ നയന മനോഹരമാണ്. മാലിന്യമുക്ത പ്രഖ്യാപനത്തിന്റെ ഭാഗമായി നഗരസഭയുടെ നേതൃത്വത്തിലാണ് പട്ടാമ്പി നഗരത്തെ ചുമർ ചിത്രങ്ങളാൽ മനോഹരമാക്കിയത്. തനത് കലാരൂപങ്ങളും കൗതുക ചിത്രങ്ങളുമാണ് ഇടം പിടിക്കുന്നത്. ഒപ്പം മാലിന്യ സംസ്കരണത്തെയും ജലം, വായു സംരക്ഷണത്തെയും കുറിച്ചുള്ള ബോധവൽക്കരണ സന്ദേശങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിലായിരുന്നു പദ്ധതി.
മാലിന്യമുക്ത നവകേരളം, അതോടൊപ്പം തന്നെ പകിട്ടോടെ പട്ടാമ്പി എന്നീ പദ്ധതികൾ നഗരസഭയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നഗരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ശുചീകരിച്ചുകൊണ്ടാണ് നഗരസഭ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ പട്ടാമ്പിയിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് ഒരു തനത് കലാരൂപങ്ങളും അതുപോലെ തന്നെ മനോഹരമായ ചുമര് ചിത്രങ്ങളും ഒക്കെ പട്ടാമ്പി നഗരത്തിലും സ്ഥാപിക്കാനും അതുവഴി പട്ടാമ്പിയെ നോക്കി കാണുമ്പോൾ വളരെ മനോഹരമായ രീതിയിലുള്ളൊരു പട്ടാമ്പി എന്ന ഒരു രീതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവൃത്തിയുമായിട്ടാണ് നഗരസഭ മുന്നോട്ട് പോകുന്നത്.
പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ ചുറ്റുമതിൽ, സർക്കാർ സ്ഥാപനങ്ങളുടെ മതിലുകൾ, ചുമരുകൾ, പൊതു ഇടങ്ങൾ എന്നിവിടങ്ങളിലായാണ് കണ്ണിന് കാഴ്ച വിരുന്നൊരുക്കി മനോഹര ചിത്രങ്ങൾ സജ്ജമാക്കിയത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.